മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
നൂറ്റി പന്ത്രണ്ട് വയസ്സിന്റെ ചെറുപ്പവുമായി തിരൂരങ്ങാടിയിൽ നിറഞ്ഞു നിന്ന വി പി അമ്മച്ചി വിട പറഞ്ഞു. വാർദ്ധക്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ ലവലേശം അലട്ടാതിരുന്ന അമ്മച്ചിയുടെ അന്ത്യം വെള്ളിയാഴ്ച രാത്രി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലായിരുന്നു. ചെറുപ്പം മുതൽ മണ്ണിനെയും കൃഷിയെയും ഏറെ സ്നേഹിച്ചിരുന്ന അമ്മച്ചിയുടെ ജീവിതം നാട്ടിലെ എല്ലാവർക്കും മാതൃകയായിരുന്നു.
നൂറ്റി പന്ത്രണ്ട് വയസ്സിലും ചുറുചുറുക്കോടെ തിരൂരങ്ങാടിക്കാരുടെ മാതൃകാ ജീവിതമായിരുന്ന വി പി അമ്മച്ചി ഒടുവിൽ മരണത്തിനു കീഴടങ്ങി. വയസ്സ് നൂറിനു മുകളിലായിട്ടും വാർദ്ധക്യത്തിന്റെ ബുദ്ധിമുട്ടുകൾ ലവലേശം അലട്ടാതെയാണ് അമ്മച്ചി യാത്രയായത്. ചെറുമുക്ക് ചേളാഞ്ചേരി താഴത്ത് പരേതനായ വടക്കുംപറമ്പിൽ കുഞ്ഞിക്കോരന്റെ ഭാര്യ വി പി അമ്മച്ചി വെള്ളിയാഴ്ച രാത്രി തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലാണ് മരിച്ചത്. ചെറുപ്പം മുതൽ മണ്ണിനെയും കൃഷിയെയും ഏറെ സ്നേഹിച്ചിരുന്ന അമ്മച്ചിയുടെ ജീവിതം നാട്ടിലെ ഏവർക്കും മാതൃകയായിരുന്നു. അഞ്ച് ആൺമക്കളും രണ്ട് പെൺമക്കളുമടക്കം വലിയ കുടുംബത്തിന്റെ നാഥയായിരുന്നു ചെറുമുക്കുകാരുടെ പ്രിയപ്പെട്ട വി പി അമ്മച്ചി. ഭർത്താവ് കുഞ്ഞിക്കോരൻ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു. അവസാന കാലങ്ങളിൽ ഇളയ മകനൊപ്പം തറവാട്ട് വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അപ്പോഴും ഒരു വ്യാഴവട്ടക്കാലം തന്നെ പരിപാലിച്ച അയൽവാസി പച്ചായി ഇസ്മായിലിന്റെ കുടുംബത്തെ അമ്മച്ചി മറന്നില്ല. പകൽ സമയം മുഴുവൻ ഇസ്മായിലിനും ഭാര്യ നസീറയ്ക്കുമൊപ്പമായിരുന്നു അമ്മച്ചിയുടെ താമസം. പന്ത്രണ്ട് വർഷത്തോളമായി അമ്മച്ചിയെ ആശുപത്രിയിലേക്കും മറ്റും കൊണ്ടു നടന്നിരുന്നത് ഇസ്മായിലും ഭാര്യ നസീറയുമായിരുന്നു. അമ്മച്ചിയുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം നിറവേറ്റിയിരുന്നതും നസീറയായിരുന്നു. കുട്ടിക്കാലം മുതൽ കൃഷിയായിരുന്നു അമ്മച്ചിയുടെ ജീവിതം. ഞാറുനടൽ, കൊയ്ത്ത്, അങ്ങനെ എല്ലാത്തിനും അമ്മച്ചിയുണ്ടാകും. വാർദ്ധക്യത്തിലും ചെറുപ്പകാലത്തെ ഓണം, പെരുന്നാൾ, വിഷു മുതലായ വിശേഷങ്ങൾ അമ്മച്ചിക്ക് ഓർത്തെടുക്കാനും സാധിച്ചിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് അസുഖം രൂക്ഷമായതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങളായ ഒള്ളക്കൻ സിദ്ദീഖ്, ചെറുമേലകത്ത് ബാലൻ, പ്രദേശവാസിയും മാധ്യമപ്രവർത്തകനുമായ മുസ്തഫ ചെറുമുക്ക് എന്നിവർ ചേർന്ന് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും രാത്രി പതിനൊന്ന് മണിയോടെ മരണപ്പെടുകയുമായിരുന്നു. മൃതദേഹം ചെറുമുക്ക് ആതൃകാട് എസ് സി കുടുംബ ശ്മശാനത്തിൽ സംസ്കരിച്ചു. കരിയാത്തൻ, നീലാണ്ടൻ, വേലായുധൻ, മുണ്ടി, അമ്മു, പരേതരായ ചാത്തപ്പൻ, അയ്യപ്പൻ എന്നിവർ മക്കളും അറുമുഖൻ, ലീല, ലക്ഷ്മി, ഗിരിജ എന്നിവർ മരുമക്കളുമാണ്.